അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സ്പെഷ്യൽ എഗ്ഗ് കുറുമയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ കുറച്ച് ഇതാ ഉരുളൻകിഴങ്ങും ഇതുപോലെ നരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് മുട്ട ഞാൻ മുട്ട ഞാൻ നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊണ്ടൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചധികം മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ എന്താ സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് മുട്ട മുട്ട അധികം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സവാള അധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനാവശ്യമായത്. പിന്നെ ഞാനിതിലോട്ട് ഇത് ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കർ എടുത്തിട്ട് അതിലോട്ട് ആദ്യം തന്നെ ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ക്യാരറ്റ് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നടുകീറി നാലാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അത് വേകുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് തക്കാളി ഇവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മല്ലിയിലയും കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു നാളികേരം നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഞാൻ നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നേരത്തെ ഉരുളൻകിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചാൽ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും നമ്മുടെ ആ ഒരു മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള തക്കാളിയും വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു കുത്തുമണം മാറാനായിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ആ ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായി വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമ്മൾ കട്ടിയിൽ അടിച്ചു വെച്ചിട്ടുള്ള നാളികേരപ്പാലാണ്, കുറച്ച് വെള്ളത്തിൽ നല്ല കട്ടിയിൽ അടിച്ചു വെച്ചിട്ടുള്ള നാളികേരപ്പാൽ നല്ലതുപോലെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നാളികേരപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലോട്ട് മുട്ട ഇട്ട് കൊടുക്കാം. പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഇടുന്നത് നെയ്യാണ്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇട്ട് കൊടുക്കും. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയില ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനായിട്ട് ഞാനിവിടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മോർണിങ്ങിന്. അപ്പോൾ എഗ്ഗ് കുറുമയും വെള്ളപ്പമായിരുന്നു ഇന്നത്തെ എൻ്റെ മോർണിംഗ് ഫുഡ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് പത്തിരിയിലേക്കാളും ചപ്പാത്തിയിലും ഒരുപാട് ടേസ്റ്റ് തന്നെ ഉണ്ടോ. ഞാനിന്ന് വെള്ളപ്പമാണ് ഉണ്ടാക്കിയത്, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.